ട്രിവാൻഡ്രം ന്യൂസിലൂടെ വാർത്തകൾക്ക് പുറമെ സ്ഥാപനങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രൊമോഷനും വിവാഹം, ഉദ്ഘാടനം, പ്രോഗ്രാമുകൾ, ക്ഷേത്രവിശേഷങ്ങൾ തുടങ്ങി ലൈവ് സ്ട്രീമിംഗും ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9847477487. നമ്പർ ഒരിക്കൽ കൂടി, 9847477487.
Biju വാസുദേവിന്റെ Mayathe എന്ന ചിത്രം പ്രദർശനത്തിനൊരുങ്ങി. ആലപ്പുഴ, കോട്ടയം എന്നീ പ്രദേശങ്ങളിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ Mayathe എന്ന ഫാമിലി Movie പ്രദർശനത്തിന് തയ്യാറായി.
പലരായിരുന്നെന്നാലും പകരുന്ന കുപ്പിയും ഗ്ലാസും ഇളനീര് നാടൻ കള്ളും മൊത്തൊരുമിക്കണ നേരത്ത്.
ഒരുപോലെ നാവും ചങ്കും എരിപൂണ്ട് പാടും പാട്ടിൽ കുഴയാതെ കൂടെ പാട് കൊമ്പിലിരിക്കണ ചെമ്പോത്തേ.
ഹൃദയത്തിൽ വിങ്ങും നോവും മുറിവിന്റെ കണ്ണീർ ചാലും തെറിചേർത്തു വാരിയെറിഞ്ഞു ലേശമുടക്കിയ നേരത്ത്.
ഇടതെറ്റി മുണ്ടു മടക്കി വിരലിട്ടു തൊണ്ട വിളർത്തി നിലയറ്റു പതിച്ച സുഹൃത്തിന് മോരു കൊടുക്കൂ ചെമ്പോത്തേ. തലയ്ക്ക് തീ പന്തമെറിഞ്ഞ് വിളക്ക് നീ ആറ്റിലെറിഞ്ഞ് പൊരയ്ക്ക് പോണെന്ന് പറഞ്ഞ് കാണേ കാണേ വീണ് തെരഞ്ഞ്.
തലയ്ക്ക് തീ പന്തമെറിഞ്ഞ് വിളക്ക് നീയാറ്റിലെറിഞ്ഞ് ഒരയ്ക്ക് പോണെന്നു പറഞ്ഞ് കാണേ കാണേ വീണ് തെരഞ്ഞ്.
ഭൂമിയോ തലതിരിയുന്നു, ഞാനിതാ നീന്തി വരുന്നേ.
നീളവേ വഴി തിരയുന്നു, ബോധമേ കുഴമറിയല്ലേ. ഒഴുകണ സങ്കട താരാ കരയണ ശങ്കരനാരാ, മിഴികളിൽ നീറണ് ചോര പരിഭവം ഇല്ലട തോഴ. വിങ്ങും നോവും മുറിവിന്റെ കണ്ണീർ ചാലും തെറി ചേർത്തു വാരിയെറിഞ്ഞ് ലേശമുടക്കിയ നേരത്ത്.
ഇഴതെറ്റി മുണ്ടുമടക്കി വിരലിട്ടു തൊണ്ട പിളർത്തി നിലയറ്റു പതിച്ച സുഹൃത്തിന് മോരു കൊടുക്കൂ ചെമ്പോത്തേ.
തരതാരി തന്തത്താരി തരതാര തന്തത്താരി തരരാര തന്തത്താരി തന്തരാരി തരാര തന്തത്താരി തരരാര തന്തത്താരി തരരാര തന്തത്താരി തന്തരാരന്താരി.
അനാമിക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ Biju Vasudev രചനയും സംവിധാനവും നിർവഹിച്ച മായാതെ സിബി കദളിക്കുന്നേലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രണയശേഷം മായ എന്ന പെൺകുട്ടി നേരിടുന്ന ജീവിത മുഹൂർത്തങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു നല്ല സന്ദേശവുമായി റിലീസ് ചെയ്യുന്ന ഈ കൊച്ചു സിനിമയെ എല്ലാ കുടുംബ സ്നേഹികളായ പ്രേക്ഷകരും തിയേറ്ററിൽ പോയി കാണണം, ചിത്രം വിജയിപ്പിക്കണം.
ആഷാഢമേ മനതാരിൽ ഇതൾ വീണുവോ, ആകാശമേ ഒരു താരകം മാഞ്ഞുവോ, അകലാതെ ഞാനെന്നും ഓർക്കുന്നുവോ, മോഹം വിതുമ്പുന്നു ഞാൻ. ആഷാഢമേ മനതാരിൽ ഇതൾ വീണുവോ, ആകാശമേ ഒരു താരകം മാഞ്ഞുവോ. കനവായി നിൻ മിഴി രണ്ടിലും നിറമാർന്ന നീർക്കണം പൊടിഞ്ഞുവോ, വിറയാർന്ന കൈകളിൽ നനവാർന്ന നിൻമുഖം പറയാതുതിർന്നു നൊമ്പരം. ആഷാഢമേ മനതാരിൽ ഇതൾ വീണുവോ, ആകാശമേ ഒരു താരകം മാഞ്ഞുവോ, അകലാതെ ഞാനെന്നും ഓർക്കുന്നുവോ, മോഹം വിതുമ്പുന്നു ഞാൻ. ആഷാഢമേ മനതാരിൽ ഇതൾ വീണുവോ, ആകാശമേ ഒരു താരകം മാഞ്ഞുവോ.
പാടിയിരിക്കുന്നത് സുദീപ് കുമാർ, പ്രീജ മഹിജൻ, മുരളി അപ്പാത്ത്, വിഷ്ണുവർദ്ധൻ, ആന്റണി വന്ദന എന്നിവർ. ആർ ശരത്ത്, മുരളി അപ്പാടത്ത് സംഗീത സംവിധാനവും ഗാനരചന ശ്രീനിവാസൻ തൂണേരി, ശ്രീകുമാർ ബാലകൃഷ്ണൻ എന്നിവരുമാണ്. ഡ്രാഗൺ ജിറോഷ് ആണ് സംഘട്ടനം ഒരുക്കിയിരിക്കുന്നത്. PRO Vazhoor Jose, production controller Anukuttan. ഓഗസ്റ്റിൽ പ്രദർശനത്തിനെത്തിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അണിയറ പ്രവർത്തകർ അറിയിച്ചു. ജിൻസി ചിന്നപ്പൻ, പ്രദീപ് മങ്കൊമ്പ്, അർച്ചന, ഹിൽഡ, ജോഷോ, സാജൻ, അരുൺ ആർത്തുങ്കൽ, ജോജോ സക്കറിയ, സഞ്ജു നെടുങ്കുന്നേൽ, റോബിൻ, അനന്തു, സാജൻ തിരുവനന്തപുരം, ജയലക്ഷ്മി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. പ്രണയശേഷം മായ എന്ന പെൺകുട്ടി നേരിടുന്ന ജീവിത മുഹൂർത്തങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
തെന്നിത്തെന്നി ചാഞ്ഞു പെയ്യുമി പൊന്നാരത്തെ മാരിയേൽക്കവേ ഹൃദയാന്തരം കുളിരാർന്നുവോ.
ചില്ലത്തുമ്പിൽ പൂത്തു നിൽക്കുമി മല്ലിപ്പൂവിൽ ചുണ്ടു ചേർക്കവേ കനവാകെയും മധുവൂറിയോ. നിനയാതെ എന്റെ ജീവനിൽ അനുരാഗഗാനമായി നീ
പ്രിയമാത്രയിൽ പുതുരാത്രിയിൽ തെന്നിത്തെന്നി ചാഞ്ഞു പെയ്യുമി പൊന്നാരത്തെ മാരിയേൽക്കവേ ഹൃദയാന്തരം കുളിരാർന്നുവോ.
പുതുരാത്രിയിൽ.
ആടിപ്പാടി താണിറങ്ങവേ കുളിരാർന്നുവോ. മന്ദം മന്ദം മാഞ്ഞു പോകുമി പിന്നിലാവിൽ ചേർന്നിരിക്കുവാൻ ഉടലാകെയും കൊതിയേറവേ.
ജന്മം നീളെ ചേർന്നുറങ്ങുവാൻ ഉള്ളം തമ്മിൽ പങ്കുവച്ചു വയ്ക്കുവാൻ അരികെ വരൂ പ്രിയ തോഴനേ.
ഇനി ഞാനിളം മലർ തിരിയിട്ട ശയ്യയിൽ
വിടരാത്ത മൊട്ടുകൾ പതിയെ ഉണർത്തി നീ സുരഗംഗ നീന്തി നിന്റെ മാറിൽ ചേർന്നുറങ്ങിടാം.
തെന്നി തെന്നി ചാഞ്ഞു പെയ്യുമി പൊന്നാരത്തെ മാരിയേൽക്കവേ ഹൃദയാന്തരം കുളിരാർന്നുവോ.
ചില്ലത്തുമ്പിൽ പൂത്തു നിൽക്കുമിൻ മല്ലിപ്പൂവിൽ ചുണ്ടു ചേർക്കവേ കനവാകെയും മധു.
കുടുംബ ബന്ധങ്ങളുടെ താളപ്പിഴകൾ മക്കളിലുണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങളുടെ കഥ കൂടിയാണിതെന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നു.